സമർപ്പണത്തിന്റെ പൊതുപ്രവർത്തനം ചാലിശ്ശേരിയുടെ പി സി ഗംഗാധരൻ എൺപത്തഞ്ചിന് നിറവിൽ. ചാലിശ്ശേരി രാഷ്ട്രീയ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ നാട്ടുകാരുടെ പ്രിയപ്പെട്ട നേതാവായ പി സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നാട്ടുകാരുടെ ഗംഗാധരനാണ് എൺപത്തഞ്ചിന് നിറവിലെത്തിയ ആഹ്ലാദത്തിൽ. ഈ വർഷം കർക്കിടക മാസത്തിൽ അശ്വതി നാളിലെ അവിസ്മരണീയമായ എൺപത്തഞ്ചാം പിറവി ദിനവും ആഗസ്റ്റ് പതിനഞ്ച് ദിവസമാണെന്ന പ്രത്യേകതയും രാഷ്ട്രത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഗാന്ധി മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഗംഗാധരേട്ടന് സന്തോഷം പകരുന്നു. പിൽക്കാലത്ത് ചാലിശ്ശേരി സർവീസ് സഹകരണ ബാങ്കായി രൂപാന്തരം പ്രാപിച്ച ചാലിശ്ശേരിയിൽ പ്രവർത്തിച്ചിരുന്ന രണ്ട് ഐക്യ നാണയ സംഘങ്ങളിൽ ഒന്നിന്റെ പ്രസിഡന്റായിരുന്നു. പിതാവ് പാലഞ്ചേരി ചോഴി എന്നറിയപ്പെടുന്ന പൊതുപ്രവർത്തകനുമായിരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്നാണ് ചെറുപ്രായത്തിൽ തന്നെ ഗംഗാധരൻ പൊതുരംഗത്തേക്ക് എത്തിയത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അച്ഛൻ സ്വതന്ത്രമായി നടത്തിയിരുന്ന ആധാരമെഴുത്ത് മേഖലയിൽ സജീവമായിരുന്ന ഗംഗാധരേട്ടൻ രാഷ്ട്രീയത്തിനായി സ്വന്തം ജീവിതമാർഗങ്ങളിൽ നിന്ന് പോലും പിൻവാങ്ങേണ്ടി വന്നു. ആവശ്യ സമയത്ത് ഗംഗാധരൻ അന്വേഷിച്ചെത്തുന്നവർക്ക് ഇദ്ദേഹത്തെ കാണാൻ കഴിയുമായിരുന്നില്ല. ജനക്ഷേമം മുൻനിർത്തി സ്ഥിരം ജാഥ, സമ്മേളനം തുടങ്ങി നാടിന്റെ ആവശ്യത്തിന് മുന്നിൽ നിൽക്കുന്നവനായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിൽ പോലും ഇദ്ദേഹത്തിന് സ്വന്തം ശൈലിയുണ്ടായിരുന്നു. ഖാദി വെള്ള ഷർട്ടും മുണ്ടുമാണ് ഇത്രയും കാലമായി ധരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയായാണ് പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലം അദ്ദേഹം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചത് ഏറെ അപൂർവ കാഴ്ചയാണ്. പിന്നീട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ അംഗമായി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യമായി നിലവിൽ വന്ന തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ചാലിശ്ശേരി ഡിവിഷനിൽ നിന്ന് പ്രഥമ ബ്ലോക്ക് മെമ്പറായി രാഷ്ട്രീയ പ്രവർത്തനം ഉന്നതലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ചാലിശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല അർബൻ ബാങ്ക് ആദ്യകാല ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഇപ്പോൾ ലാൻഡ് ബോർഡ് മെമ്പറാണ്. മത സാംസ്കാരിക രംഗത്തും ശക്തമായ സാന്നിധ്യമാണ് ഗംഗാധരേട്ടൻ. കാവുക്കോട് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. വിമോചന സമരത്തിലും മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിലും പങ്കെടുത്തിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല എന്നിവരുമായി ഏറെ വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. നിരവധി പ്രാദേശിക സംഘടനകളുമായി നിരന്തര ബന്ധവും പ്രവർത്തനങ്ങളുമായി രാഷ്ട്രീയത്തിലൂടെയും സാമൂഹ്യത്തിലൂടെയും നാടിനെ സ്നേഹിക്കുന്ന ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ അറിയുന്ന ഇദ്ദേഹം എല്ലായിടങ്ങളിലും ഇരുചക്രവാഹനത്തിൽ ഓടിയെത്തുന്ന സുഗന്ധമുള്ള സാന്നിധ്യമാണ് ഗംഗാധരേട്ടൻ. ഗ്രാമവാസികൾ പി സി എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം കേൾക്കാത്തവർ അപൂർവമായിരിക്കും. ചാലിശ്ശേരി മുലമ്പറമ്പത്തുകാവ് പൂരമഹോത്സവത്തിന് പതിറ്റാണ്ടോളം പൂരവാണിഭ്യത്തിനും പൂരദിവസം മൈതാനത്തെ പൂരപ്രേമികൾ, ഉത്സവാഘോഷ കമ്മിറ്റി എന്നിവർക്ക് വേണ്ടി അനൗൺസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജനസമർപ്പണത്തിന്റെ പടവുകൾ പിന്നിടുമ്പോഴും ഏറെ ചുറുചുറുക്കോടെ മുന്നോട്ടുള്ള വഴിയിൽ യാത്ര തുടരുകയാണ്. ഇന്നത്തെ തലമുറയ്ക്ക് പൊതുപ്രവർത്തനത്തിൽ പാഠം പഠിക്കേണ്ട നിറവുള്ള ജീവിതയാത്രയുടെ മാതൃകയാണ് ഇദ്ദേഹം. ചാലിശ്ശേരി മൂന്നാം വാർഡ് കിഴക്കേ പട്ടിശ്ശേരിയിൽ മകൻ ജിതേഷിനൊപ്പമാണ് താമസം. പരേതയായ രാധയാണ് ഭാര്യ. നാടക കലാകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ഗോപിനാഥ് പാലഞ്ചേരി സഹോദരനാണ്. വ്യാഴാഴ്ച ചാലിശ്ശേരി തൃത്താല ബ്ലോക്ക് കോഓപ്പറേറ്റീവ് അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷം നടത്തി. പ്രസിഡന്റ് സേതു മംഗലത്ത്, സെക്രട്ടറി ഉഷ, മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, എം എം അഹമ്മദ് ഉണ്ണി, ഡയറക്ടർമാരായ എം എം യൂസഫ്, ബഷീർ അപ്പുണ്ണി, വി കെ യൂസഫ്, ഓമന, കമലം, പത്മിനി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
അത്.
ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയായി, പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി, പിന്നെ മണ്ഡലം പ്രസിഡന്റായി ഇരുപത്തഞ്ച് കൊല്ലം, പിന്നെ ബ്ലോക്ക് സെക്രട്ടറിയായി, പിന്നെ ഡി സി സി മെമ്പറായി.
ആ ആ ആ ആ
അത്ര പിന്നെ അങ്ങോട്ട് പോയില്ല. പിന്നെ മൂന്ന് ബാങ്കിന്റെ രണ്ട് ബാങ്കിന്റെ ഡയറക്ടർ, ഒരു ബാ വേറെ മൂന്നാമത്തെ ഒരു ബാങ്കിന്റെ പ്രസിഡന്റായി.
ആ
ഇപ്പോൾ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി.
ആ
ഇപ്പോൾ ഈ ലാൻഡ് ബോർഡ് മെമ്പറാണ്. ഒരുപാട് കമ്മിറ്റി, ലോക്ക് ഈ ആസ്പത്രി, മറ്റേ ലോക്ക് കൃഷിഭവൻ, അങ്ങനെയുള്ള കുറെ കമ്മിറ്റികളിൽ ഒക്കെ ആളായിരുന്നു.
അത് ശരി.